ഹായ് ഗൈസ്, Ichuse world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഷിഗല്ല വൈറസ് എൻ്റെ മോൾക്ക് വന്നപ്പോൾ ഇല്ല അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് വന്നു എന്നുള്ളതും ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതെൻ്റെ തെറ്റുകൊണ്ട് മാത്രമാണ് എൻ്റെ മോൾക്ക് വന്നത്. ചെറിയ കുട്ടികളിലെ എല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൂടിയിട്ട്. ഫസ്റ്റ് ഞാൻ എന്താ ചെയ്ത തെറ്റെന്നറിയാം. എൻ്റെ 5 മാസമായ മോൾക്ക് ഒരു ചെറിയ രീതിയിൽ കഫക്കെട്ട് പോലെ തോന്നി. അപ്പം ഞാൻ ചെയ്തത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടല്ലോ, ചെറിയ കുട്ടിയല്ലേ, എന്തിനാ വെറുതെ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നതെന്ന് ഓർത്തിട്ട് എല്ലാവരും വാക്ക് കേട്ടിട്ട് ഞാൻ നമ്മുടെ നാട്ടിലില്ലേ പനിക്കൂർക്കയില്ലേ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അത് ഞാൻ വാട്ടി അതിൻ്റെ നീരെടുത്തിട്ടാണ് മോൾക്ക് കൊടുത്തത്. അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് അവൾക്ക് വയറ്റിൽ നിന്ന് പോവാൻ തുടങ്ങി. അത് ഈ മോഷൻ പോകുമ്പോൾ കഫം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഓർത്തത് അതിൻ്റെ ആയിരിക്കുന്നതാണ്. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ഇത് സാധാരണ വയറ്റിൽ നോക്കല്ല, അവളുടെ മോഷൻ പോകുന്നതിൽ ബ്ലഡും വരാൻ തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം തന്നെയാണിത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഷിഗല്ല വൈറസാന്ന്. ഡോക്ടർ എന്നോട് ഫസ്റ്റ് ചോദിച്ചത് പുറത്തുനിന്ന് ആരെങ്കിലും മോൾക്ക് ഫുഡ് കൊടുത്തോ എന്നായിരുന്നു. പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു. ഫീഡ് 5 മാസമായിട്ടുള്ളൂ, ഫീഡിങ് മാത്രമല്ല ഒരു ബേബിയായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ വേറെന്താ എന്തെങ്കിലും കൊടുത്തോ എന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്, പനിക്കൂർക്കയുടെ ഇല കൊടുത്തിരുന്നു. അപ്പോൾ ഡോക്ടർ വഴക്ക് പറയാണ് ഞങ്ങൾ ചെയ്തത്, എന്തിനാ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്, പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം, മക്കളെ നന്നായിട്ട് നോക്കണം. പണ്ടെന്ന് വെച്ചാൽ എന്ത് കഴിച്ചാലും എന്തായാലും അസുഖങ്ങൾ ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ കാലം അതല്ല, നന്നായിട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മരുന്ന് തരിക ചെയ്തത്. രോഗലക്ഷണങ്ങളാണ് ഇതിൽ കാണിച്ചേക്കുന്നത്. വയറിളക്കവും പനിയും. എൻ്റെ മോൾക്ക് ഇതുപോലെ നല്ല വയറ്റുനോക്കായിരുന്നു. പനി, ഫുള്ള് പാല് കുടിച്ചിട്ട് ഫുള്ള് ഇതായി പോവായിരുന്നു, വൊമിറ്റ് ചെയ്ത് പോവായിരുന്നു, മോഷൻ തെരുതെരേ പോവായിരുന്നു. കുട്ടി നല്ലോണം അങ്ങ് ക്ഷീണിച്ചായിരുന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വരാനാണ് ചാൻസ് കൂടുതൽ. എന്നാലും വലിയവർക്കും വരും, സൂക്ഷിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കൊടുക്കാൻ നോക്കുക. നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ ഫുഡ് കൊടുക്കാൻ നോക്കുക. എനിക്ക് പറ്റിയതുപോലെ ആർക്കും പറ്റാതിരിക്കട്ടെ. ആരും അബദ്ധങ്ങളൊന്നും ചെയ്യരുത്. അസുഖങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ചികിത്സിക്കാതെ ഡോക്ടറിനെ കാണുക. Thank you.